നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിതാ രാജ്കുമാർ, ഗുരുവായൂർ സ്വദേശിയാണ്. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഉച്ചപൂജയ്ക്ക് മത്സ്യാവതാര കൃഷ്ണനായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ അവതാരങ്ങളെല്ലാം ഓരോന്നോരോന്നായിട്ട് ചാർത്തിയിരുന്നു. പക്ഷെ നരസിംഹാവതാരം ചാർത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇത്തവണ ഇപ്പോൾ വീണ്ടും ഇന്നിപ്പോൾ കൂർമാവതാരം ആവുമെന്നൊന്നും അറിയില്ല. കറക്റ്റ് എല്ലാം ഓർഡറിൽ തന്നെ ചാർത്താറില്ല കേട്ടോ ഇവിടെ. പക്ഷെ ഒരു മാസത്തിനിടയ്ക്ക് അങ്ങനെയൊക്കെ വരാറുണ്ട്. പക്ഷെ കൃത്യം ഓർഡറിൽ തന്നെ ചാർത്താറില്ല. അതിൽ തന്നെ ഈ നരസിംഹാവതാരം ചാർത്തൽ വളരെ വിരളമായിട്ട് തന്നെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പക്ഷേ ഞാനിങ്ങനെ പ്രതീക്ഷിച്ചിരുന്നുണ്ടായിരുന്നു. മത്സ്യം കണ്ടു, കൂർമ്മം കണ്ടു, വരാഹം കണ്ടു, വാമനം ഒക്കെ ഞാൻ കണ്ടിരുന്നു. പക്ഷെ നരസിംഹമൂർത്തിയായിട്ട് ചാർത്തിയില്ല. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, ഞാൻ യാത്രയിൽ പോണ സമയത്തെങ്ങാനും എനിക്കൊരു മോഹം, കുറേ ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ നരസിംഹമൂർത്തിയായിട്ട് ചാർത്തിയുണ്ട്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് കാണണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, പക്ഷെ ചാർത്തിയില്ല. അപ്പോൾ വീണ്ടും ഇന്നലെ മത്സ്യാവതാരമാണെന്ന് കേട്ടു. അപ്പോൾ ഈ ഒരു മാസത്തിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലുമൊക്കെ നരസിംഹാവതാരം ചാർത്തുമെന്ന് പ്രതീക്ഷിക്കണു, മോഹിക്കണു ഞാൻ കാണാനായിട്ട്. നമ്മളുടെ ഉണ്ണിയായ കൃഷ്ണൻ്റെ ആ ഒരു ഭാവവ്യത്യാസങ്ങൾ എങ്ങനെയൊക്കെ ഉണ്ടെന്ന് കാണാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ മത്സ്യമൂർത്തിയെ ഒരുപാട് സന്തോഷത്തോടു കൂടി തന്നെ മനസ്സിൽ ഒരു നിമിഷം ആലോചിച്ചുകൊണ്ട് എല്ലാവരും തൊഴുതോളൂ. ഒപ്പം തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നതിൻ്റെ അളവ് വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഗുരുവായൂരപ്പൻ്റെ നാമം കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എൻ്റെ അമ്മയുടെ അമ്മാവൻ പണ്ട് ഒരു ദശാവതാര കീർത്തനം ചൊല്ലിയിട്ടുണ്ടായിരുന്നു. അതൊരു നിമിഷം എനിക്ക് മത്സ്യാവതാരം എന്ന് പറഞ്ഞപ്പോൾ ഓർമ്മ വന്നതാട്ടോ. അതൊരു നിമിഷം നമുക്കൊന്ന് അനുസ്മരിച്ചാലോ. ഒന്നേനൊന്നേൻ പോൽ ഒറ്റയ്ക്ക് വഞ്ചി വലിച്ചേ നാമം മത്സ്യമായിട്ട് അവതരിച്ചു ഭഗവാൻ. രണ്ടേൻ രണ്ടേൻ പോൽ ആണ്ട കടകോല് പൊക്കി നാമം കൂർമ്മമായിട്ട് അവതരിച്ചു ഭഗവാൻ. മൂന്നേൻ മൂന്നേൻ പോൽ മൂക്കത്ത് മണ്ണുണ്ട വെച്ച് വരാഹമായിട്ട് അവതരിച്ചു ഭഗവാൻ. നാലേൻ നാലേൻ പോൽ നാലകത്തൂണ് പിളർന്നു വന്ന് നരസിംഹമായി അവതരിച്ചു ഭഗവാൻ. അഞ്ചേൻ അഞ്ചേൻ പോൽ തഞ്ചത്തിൽ മൂന്നടി അളന്നു വാങ്ങി വാമനനായിട്ട് അവതരിച്ചു ഭഗവാൻ. ആറേൻ ആറേൻ പോൽ ആറ് ചോര കൊണ്ട് തീർത്തു പരശുരാമനായിട്ട് അവതരിച്ചു ഭഗവാൻ. ഏഴേൻ ഏഴേൻ പോൽ ഏകപത്നി വ്രതം കൊണ്ട് ശ്രീരാമനായിട്ട് അവതരിച്ചു ഭഗവാൻ. എട്ടേൻ എട്ടേൻ പോൽ മുഷ്ടിക മുഖ്യരെ കൊന്ന് ബലരാമസ്വാമിയായിട്ട് അവതരിച്ചു ഭഗവാൻ. ഒമ്പതേൻ ഒമ്പതേൻ പോൽ അമ്പാടി തന്നെങ്കിൽ കളിച്ച് ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ചു ഭഗവാൻ. പത്തേം പത്തേം പോൽ പുത്തൻ വാളുകൊണ്ട് ദുഷ്ടരെ നിഗ്രഹിക്കാൻ കൽക്കിയായിട്ട് അവതരിച്ചു ഭഗവാൻ. ഇത് വാങ്മൊഴിയായിട്ട് കേട്ടതാണ്. അപ്പം അതിൽ ചെറിയ ചില തിരുത്തുകളൊക്കെ ഉണ്ടാവും. നിങ്ങൾ ആരെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ തിരുത്തി തരണം കേട്ടോ. ഇത് പണ്ട് അമ്മയുടെ അമ്മാവൻ, അത് ഞങ്ങൾ മുത്തശ്ശൻ എന്ന് വിളിക്കുന്ന അമ്മയുടെ അമ്മാവൻ പാടി കേട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ സ്ഥിരമായിട്ട് അദ്ദേഹം എല്ലാ സന്ധ്യാനേരത്തും ഈ ഒരു 10 അവതാരം ഓർക്കാനായിട്ട് ഇങ്ങനൊരു ശ്ലോകം കൂടി ചെല്ലാറുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ കേട്ട് കേട്ട് അതിങ്ങനെ പഠിച്ച് എഴുതി പഠിച്ചിട്ടൊന്നുമില്ല. അപ്പം എവിടെയും ഏതൊരു പുസ്തകത്തിലൊന്നും കണ്ടതല്ല. അപ്പം അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് കേട്ടതാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും. പക്ഷേ ഇത് കുട്ടികൾക്ക് ദശാവതാരം ഓർത്ത് വയ്ക്കാൻ പെട്ടെന്ന് സാധിക്കുന്ന ഒരു ശ്ലോകമാണെന്ന് തോന്നി. ശ്ലോകം എന്ന് പറയാൻ പറ്റില്ല, ഒരു കീർത്തനമാണെന്ന് തോന്നി. അതുകൊണ്ടാട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതൊരു ട്യൂണിലൊക്കെയാണ് കേട്ടോ അദ്ദേഹം ചെല്ലാറ്. ആ ട്യൂണിലൊന്നും ചെല്ലാനുള്ളൊരു കഴിവ് എനിക്കില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക്. ശ്യാമള ബാലകൃഷ്ണൻ എന്ന നമ്മുടെ സ്ഥിരം പ്രേക്ഷകയായിട്ടുള്ള അമ്മ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സ്പീഡ് വളരെ കൂടി പോകുന്നുണ്ട് പല കഥകളും പറയുമ്പോൾ ഒന്ന് നിർത്തി സാവകാശം പറയാൻ. ഇത് സ്ഥിരമായിട്ട് എല്ലാവരും പറയുന്നൊരു കമൻറ്റ് തന്നെയാണ്. അപ്പോൾ അറിയാതെ അങ്ങനെ പറ്റി പോണതാണ്. ഞാൻ ശ്രമിക്കുന്നുണ്ട് സ്പീഡ് കുറയ്ക്കാനായിട്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഈ ഒരു അഭിപ്രായം നല്ലോണം ഉണ്ട് കേട്ടോ. അച്ഛന് ശരിക്കും ഉണ്ട്, അമ്മയ്ക്ക് അത്ര തന്നെ ഇല്ല. എന്നാലും അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, സവിത പറയുമ്പോൾ കുറച്ച് പതുക്കെ പറഞ്ഞില്ലെങ്കിൽ എനിക്ക് മനസ്സിലാവില്ല പറയും. ഞാൻ അച്ഛനോട് സംസാരിക്കുമ്പോൾ അമ്മ എൻ്റെ അടുത്ത് വന്നിരിക്കണം എന്നുള്ള അവസ്ഥ വരെ ഉണ്ടായിരുന്നു എൻ്റെ വിവാഹം കഴിഞ്ഞ സമയത്ത്. കാരണം ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ഒരാൾ വേണം എന്ന്, അത്രയും സ്പീഡിൻ്റെ വ്യത്യാസം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഇപ്പോൾ ഒത്തിരി കുറച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ കുറച്ചുകൂടി കുറയ്ക്കാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ പൂന്താനത്തിനെ അനുസ്മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൂന്താനത്തിൻ്റെ കഥയിൽ ഇനിയും അനവധി കാര്യങ്ങളുണ്ട് പറയാനെന്ന്. അപ്പോൾ ഞാൻ അതിലേക്കാണ് ആദ്യം തന്നെ കടക്കുന്നത്. കാരണം നമ്മളെ സത്സംഗം എന്ന് പേരിട്ടിട്ട് നമ്മൾ വെറും ചോദ്യോത്തരങ്ങളായിട്ട് പോകണ്ടെന്ന് കരുതിയിട്ടാട്ടോ ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ അനുസ്മരണം ഇവിടെയൊന്നും നിൽക്കില്ല, ഒരു ദിവസം കൊണ്ടെന്നല്ല, ഒരുപാട് കാലം കൊണ്ട് അദ്ദേഹത്തിൻ്റെ അനുസ്മരണം തീരുള്ളൂ എന്ന് എനിക്കറിയാം. പക്ഷെ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങളെല്ലാവരോടും പറയണമെന്ന് തോന്നി. അദ്ദേഹത്തിന് ഒരിക്കൽ വൈകുണ്ഠ ദർശനം നേരിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിത കാലയളവിൽ തന്നെ വൈകുണ്ഠം സന്ദർശിക്കാനുള്ള ഒരവസരം ലഭിച്ചു എന്നാണ് ആചാര്യൻ അനുസ്മരിച്ച് കേൾക്കാറുള്ളത് കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അദ്ദേഹം സന്താനഗോപാലം പാന എഴുതുന്ന സമയത്ത്, ജ്ഞാനപാന കൂടാതെ അദ്ദേഹത്തിന് എഴുതിയിട്ടുള്ള ഒരു കവിതയാണ് കേട്ടോ അത്. അത് എഴുതുന്ന സമയത്ത് സന്താനഗോപാലം കഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവൂലേ. അതിൽ sreekrishna ഭഗവാനും അർജുനനും കൂടി വൈകുണ്ഠത്തിലെത്തി എന്നൊരു ഭാഗം വർണ്ണിക്കലുണ്ട്. അപ്പോൾ അദ്ദേഹം ആ സമയം എത്തിയപ്പോൾ വൈകുണ്ഠത്തിനെ വർണ്ണിക്കാൻ അദ്ദേഹം ആദ്യം തുടങ്ങാം എന്ന് വിചാരിച്ചു. പിന്നെ അദ്ദേഹം വിചാരിച്ചു, ഞാൻ കാണാത്ത വൈകുണ്ഠം എനിക്ക് എങ്ങനെയാണ് പറയേണ്ടതെന്ന് അറിയില്ല, വൈകുണ്ഠത്തിലെത്തി എന്ന് മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ അദ്ദേഹം അവിടെ ഒരു വരി കംപ്ലീറ്റ് ആവാത്ത രീതിയിൽ അദ്ദേഹം അതവിടെ നിർത്തിവെച്ചു. അന്ന് രാത്രി അദ്ദേഹം ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് പെട്ടെന്ന് അദ്ദേഹത്തിന് രണ്ട് വിഷ്ണു പാർഷദന്മാർ വന്ന് വിളിച്ചുണർത്തി കൊണ്ടുപോവുകയാണ്. അങ്ങ് വരൂ, വൈകുണ്ഠനാരായണൻ അങ്ങയോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. അപ്പം ഇദ്ദേഹം വൈകുണ്ഠനാരായണൻ വിളിക്കുന്നു എന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ആലോചിക്കാനില്ലല്ലോ. അദ്ദേഹം ആ വിഷ്ണു പാർഷദന്മാരുടെ കൂടെ ഭഗവാന്റെ ലോകത്തേക്ക് വൈകുണ്ഠത്തിലേക്ക് എത്തുകയും വൈകുണ്ഠത്തിലെത്തിയ സമയത്ത് സാക്ഷാൽ നാരായണൻ തന്നെ അദ്ദേഹത്തിനെ സ്വീകരിക്കുകയും വൈകുണ്ഠനാരായണൻ രണ്ടുപേരെ ഏർപ്പാടാക്കുകയും ചെയ്തു. രണ്ടു പേരോട് പറഞ്ഞു, നിങ്ങൾ ഈ വൈകുണ്ഠം മുഴുവൻ പൂന്താനം ഇദ്ദേഹത്തിനെ കൊണ്ടുപോയി ഒന്ന് കാണിച്ചു കൊടുക്കൂന്ന്. അങ്ങനെ അവര് വൈകുണ്ഠം മുഴുവനായിട്ട് പൂന്താനത്തിനെ കാണിച്ചു കൊടുക്കുകയാണ്. അവിടെ ഓരോ ഓരോ തെരുവുകളുണ്ട് അത്രേ. ഓരോ തെരുവുകൾ, അതായത് ഇന്ന ആളുടെ പേരിൽ ഓരോ ഭക്തൻ്റെ പേരിൽ ഓരോ തെരുവുകളുണ്ടത്രേ. അപ്പോൾ അതിലിങ്ങനെ അദ്ദേഹം ഇങ്ങനെ ഓരോ ആളുകളുടെ ഓരോ തെരുവ്, അതായത് ഓരോ ഭക്തരും ഓരോ രീതിയിലാണ് ഭഗവത് ഭജനം നടത്തുന്നത് അല്ലേ. ചില ആളുകൾ നാമം ജപിച്ചിട്ടായിരിക്കാം, ചില ആളുകൾ ഭാഗവതം വായിച്ചിട്ടായിരിക്കാം, ചില ആളുകൾ സഹസ്രനാമം ചൊല്ലിക്കൊണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ ഓരോ കാറ്റഗറൈസ് ചെയ്തിട്ടുള്ള ഓരോ ഭാഗങ്ങളുണ്ടായിരുന്നു വൈകുണ്ഠത്തിന് എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ അദ്ദേഹം ചുറ്റി നടന്ന് കണ്ടു എന്നും അടുത്തതായിട്ട് അദ്ദേഹം കണ്ടത് പൂന്താനം തെരുവ് എന്നാണത്രേ. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒരു നിമിഷം ഇങ്ങനെ ഈ പാർഷദന്മാരോട് അവരെ നോക്കിയ സമയത്ത് അവർ പറഞ്ഞു അത്രേ, അങ്ങ് വരുമ്പോൾ അങ്ങയുടെ വഴിയിലൂടെ ഈ വൈകുണ്ഠത്തിലെത്തുന്ന ഓരോരുത്തർക്കും താമസിക്കാനുള്ള സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അങ്ങാണ് ഈ ഒരു തെരുവിനെ ലീഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ ഒരു ഭാഗം അങ്ങയുടെയാണ് എന്ന് പറഞ്ഞു അത്രേ. അപ്പോൾ അതും കൂടെ കഴിഞ്ഞപ്പോൾ, അതും കൂടെ ആ ഭാഗവും കൂടി കണ്ടു കഴിഞ്ഞപ്പോൾ ഈ രണ്ടുപേരെ ഏർപ്പാടാക്കി എന്ന് പറഞ്ഞല്ലോ, ഈ രണ്ടുപേരെ പൂന്താനത്തിനെ തൊഴുത് നമസ്കരിച്ചു അത്രേ. അപ്പോൾ ഈ പൂന്താനത്തിനെ തൊഴുത് നമസ്കരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നെ എന്തിനാ നമസ്കരിക്കണേ, വൈകുണ്ഠത്തിൽ വന്ന വൈകുണ്ഠ നാരായണനെ നമസ്കരിക്കുന്നതിന് പകരം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അങ്ങാണ് ഞങ്ങൾ ഈ വൈകുണ്ഠത്തിലെത്താൻ കാരണക്കാരനായത്. അപ്പോൾ അദ്ദേഹത്തിന് ഒട്ടും മനസ്സിലായില്ല, ഈ രണ്ടുപേരെ അദ്ദേഹം എവിടെയും കണ്ടതായിട്ട് ഓർക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എനിക്ക് മനസ്സിലായില്ല നിങ്ങൾ ആരാണ് എന്ന്, എവിടെ നിന്നാണ് വരുന്നതെന്ന്. അപ്പോൾ പറഞ്ഞു, അങ്ങയുടെ ഗൃഹത്തിൻ്റെ വടക്ക് വശത്ത് നിൽക്കുന്ന രണ്ട് വൃക്ഷങ്ങളായിരുന്നു ഞങ്ങൾ. അങ്ങ് എല്ലാ ദിവസവും നാമം ചൊല്ലുന്നത് കേട്ട് കേട്ട് കേട്ടിട്ടാണ് ഞങ്ങൾ ഈ ഒരു വൈകുണ്ഠ ലോകത്തിലേക്ക് എത്തിയത്. ഭഗവാന്റെ ഒരു കാൽക്കലിലേക്ക് ഞങ്ങൾക്ക് എത്താൻ സാധിച്ചത് അങ്ങയുടെ നാമം ജപം കൊണ്ടും മാത്രമാണ് എന്ന് പറഞ്ഞു അത്രേ. അത് പറഞ്ഞു കഴിഞ്ഞതും ഇദ്ദേഹം ഉണർന്നു എന്നും ഉണർന്നപ്പോഴാണ് ഇതെല്ലാം ഒരു സ്വപ്നമായിരുന്നു എന്നും അദ്ദേഹത്തിന് മനസ്സിലായത്. അപ്പം അദ്ദേഹം ആ ഒരു കണ്ട സ്വപ്നങ്ങൾ, അതിൽ ഉണ്ടായിരുന്ന വൈകുണ്ഠം, അതിൻ്റെ രീതികൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ള രീതിയിൽ വൈകുണ്ഠ വർണ്ണനയൊക്കെ അദ്ദേഹം ഒന്നുകൂടെ ഓർത്തു വെച്ചു. അതിനുശേഷം അദ്ദേഹം കുളിക്കാനായിട്ട് ഗൃഹത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വടക്ക് വശത്ത് രണ്ട് വലിയ വൃക്ഷങ്ങൾ കടപുഴകി വീണ് കിടക്കുന്നത് കണ്ടു. അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത്, ഞാൻ കണ്ടതൊരു സ്വപ്നം മാത്രമായിരുന്നില്ല, ശരിക്കും ഞാനൊരു വൈകുണ്ഠ ദർശനം കഴിഞ്ഞ് തന്നെയാണ് തിരിച്ചെത്തിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിത്രേ. അപ്പോൾ ഇതും ഈ പറഞ്ഞ പോലെ ഞാൻ ഒരുപാട് കാലം മുമ്പ് കേട്ടൊരു കഥയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറിപ്പോയിട്ടുണ്ടായിരിക്കാം. വാക്കുകൾ എന്താ പറയുക, കീറി മുറിച്ച് പരിശോധിക്കരുത്. കാരണം ഇങ്ങനെയാണ് അതിൻ്റെ ആ ഒരു കഥയുടെ രത്നചുരുക്കം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിത സമയത്ത് തന്നെ അദ്ദേഹത്തിന് വൈകുണ്ഠം കണ്ട ഒരനുഭവമാണ് അദ്ദേഹം അത് അദ്ദേഹത്തിൻ്റെ സന്താന ഗോപാല പാനയിൽ വിവരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അതുമാത്രമല്ല, ജ്ഞാനപ്പാനയിൽ അദ്ദേഹത്തിൻ്റെ ഒരു വരി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. എന്തിനാണ് വെറുതെ സമയം കളയുന്നത്, വൈകുണ്ഠത്തിന് പോയിക്കൊള്ളുവിൻ എല്ലാവരും എന്നുള്ളൊരു വരി കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പം ഞാൻ എൻ്റെ അമ്മയോട് ഈ വരി കേൾക്കുമ്പോൾ പറയും, ഇദ്ദേഹം പറയണ അങ്ങോട്ട് കേട്ട് കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് നമ്മുടെ ഉമ്മറത്ത് വൈകുണ്ഠത്തിലേക്കുള്ള ആ വിമാനം വന്ന് നിൽക്കുമെന്ന് തോന്നും, കയറിയിരിക്കുകയേ വേണ്ടെന്ന് തോന്നും, എന്ത് എളുപ്പമാണ് പറയണതെന്നറിയോ. പക്ഷെ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നാമം ജപിച്ചാൽ വൈകുണ്ഠത്തിലെത്താൻ സാധിക്കും, നിങ്ങൾ നാമം ജപിക്കൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ ആ നാമം ജപിക്കൽ മാത്രം, നാരായണ എന്ന നാലക്ഷരമുള്ള ആ നാമം ജപിക്കാൻ തന്നെ നമ്മളെ പോലുള്ള ആളുകൾക്കിപ്പോൾ സാധിക്കാതെ വരുന്നുണ്ട്. ഒരുപാട് കാരണങ്ങളുണ്ടായിരിക്കാം. TV ഉണ്ട്, മൊബൈലുണ്ട്, അങ്ങനത്തെ കുറേ എന്താ പറയുക ആധുനിക സംവിധാനങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ ജീവിത പ്രാരാബ്ധങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് പറഞ്ഞ് മാറ്റി വെക്കുന്നത് കൊണ്ട്, എന്തുകൊണ്ടായാലും നാമം ജപിക്കാൻ നമുക്കൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ടല്ലേ. ഞാൻ പറയുന്നത് സന്ധ്യാസമയത്തുള്ള ഒരു 1000 നാമം ജപമൊന്നും അല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ലക്ഷക്കണക്കിന് അക്ഷരലക്ഷം അല്ലെങ്കിൽ അക്ഷരകോടി നാമങ്ങൾ ജപിക്കുന്ന ആളുകൾ അനവധിയുണ്ട്. നമുക്കങ്ങനെയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നമുക്ക് ഓരോരുത്തർക്കും നാമം ജപിക്കാൻ ഉണ്ടാവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു, നിങ്ങളും പ്രാർത്ഥിക്കൂ. അപ്പോൾ പൂന്താനത്തിൻ്റെ കൂടുതൽ വിശേഷം വേറെ ഏതെങ്കിലും ദിവസങ്ങളിൽ പറയാം. ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്. ലേഖ ഗിരീഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അവരും അവരുടെ ഭർത്താവും കൂടിയിട്ട് രണ്ടുപേരും കൂടി അടിപ്രദക്ഷിണം വെക്കാറുണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ. അപ്പോൾ അടിപ്രദക്ഷിണം വെക്കുന്നത് സ്ത്രീകൾ മാത്രമാണെന്നും ശയനപ്രദക്ഷിണം ചെയ്യുന്നത് പുരുഷന്മാരും കൂടിയാണെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊന്നുമില്ല. സാധാരണ ശയനപ്രദക്ഷിണം ചെയ്യുന്നതാണ് പുരുഷന്മാർ ചെയ്യാറുള്ളത്. ഇവിടെ ശയനപ്രദക്ഷിണം സ്ത്രീകൾക്ക് അനുവദനീയമല്ലാത്തതിനാൽ ശയനപ്രദക്ഷിണത്തിന് തുല്യ പ്രാധാന്യത്തോടു കൂടി സ്ത്രീകൾ ചെയ്യുന്നതാണ് അടിപ്രദക്ഷിണം. അപ്പോൾ കൂടുതലും സ്ത്രീകളാണ് ചെയ്യാറ്. അപ്പോൾ പക്ഷെ ദൂരദേശത്തിൽ നിന്ന് വരുന്ന ആളുകൾ പ്രിപ്പയർഡ് ആയിരിക്കില്ല ചിലപ്പോൾ ഇതുപോലെ ഈ ശയനപ്രദക്ഷിണം ചെയ്യാനൊന്നും, അല്ലെങ്കിൽ അവർക്കതിന് എന്തെങ്കിലും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾ അടിപ്രദക്ഷിണം വെച്ചു എന്ന് വെച്ചിട്ട് അതൊരു ബുദ്ധിമുട്ട് അല്ല ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ കണ്ടിട്ടുണ്ട് പുരുഷന്മാരും ഇങ്ങനെ അടിപ്രദക്ഷിണം വെക്കുന്നത്. അപ്പോൾ ആദ്യ കാലങ്ങളിലൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു ഇവരെന്തിനാ ഇങ്ങനെ അടിപ്രദക്ഷിണം വെക്കണത്, ഇവർ ശയനപ്രദക്ഷിണമല്ലേ ചെയ്യേണ്ടത്. പക്ഷെ വളരും തോറും അല്ലേ നമുക്ക് ഓരോ കാര്യങ്ങളും മനസ്സിലാവുന്നത്, നമ്മൾ ഓരോ യാത്രകളൊക്കെ പോകുമ്പോഴല്ലേ മനസ്സിലാവുന്നത്. അപ്പം ഇതുപോലെ ദൂരദേശത്തു നിന്ന് വരുന്ന ആളുകൾക്ക് പെട്ടെന്ന് ചിലപ്പോൾ അവർ പ്രിപ്പയർഡ് അല്ലെങ്കിൽ അവർക്ക് അതിന് പകരം ഒരു സൊല്യൂഷൻ എന്ന നിലയിൽ ചെയ്യുന്നതുകൊണ്ട് വിരോധമൊന്നുമില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ബൈജു എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, പാൽപ്പായസം എപ്പോഴാണ് വഴിപാട് ഷീട്ടാക്കിയാൽ എപ്പോഴാണ് കിട്ടുക കേട്ടോ. പന്തിരടി പൂജയ്ക്ക് പാൽപ്പായസം കൊടുത്തു തുടങ്ങാറുണ്ട്. പന്തിരടി പൂജയുടെ പാൽപ്പായസം എന്ന് പറയുന്നത് 10 മണിയാകുമ്പോഴേക്കും കിട്ടും കേട്ടോ. പൂജയില്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ 10 മണി മുതൽ കൊടുത്തു തുടങ്ങും. അത് കഴിഞ്ഞ് പിന്നെ ഉച്ചപൂജയുടെ പാൽപ്പായസം വേറെയുണ്ട്. ഉച്ചപൂജയുടെ പാൽപ്പായസം ഉച്ചപൂജയുടെ നിവേദ്യം കഴിഞ്ഞാലാണ് കൊടുത്തു തുടങ്ങുക. ഏകദേശം 12:30 കൂടിയിട്ടാണ് ഉച്ചപൂജയുടെ പാൽപ്പായസം ലഭിക്കുക. അപ്പോൾ രണ്ട് പന്തിരടിക്കും ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ഉച്ചപൂജയ്ക്കും ഉണ്ട്. പിന്നെ അത്താഴപൂജയ്ക്ക് പാൽപ്പായസം ഉണ്ട് കേട്ടോ. അത്താഴപൂജയുടെ പാൽപ്പായസം കുറച്ച് നേരത്തെ കൂട്ടി ബുക്ക് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ അത് വളരെ കുറച്ച് മാത്രമേ ക്വാണ്ടിറ്റി ഉണ്ടാക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ മുന്നേ കൂട്ടി തന്നെ ബുക്ക് ചെയ്യണം. മുന്നേ കൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ രാവിലെ തന്നെ ഷീട്ട് എടുത്താലേ നമുക്ക് അത്താഴപൂജയുടെ ഷീട്ട് കിട്ടുള്ളൂ. അതല്ല അവൈലബിൾ ആണ്. ചില ദിവസങ്ങളിൽ തിരക്ക് കുറഞ്ഞ ദിവസമാണെങ്കിൽ 4:30 ഈ 5 മണിക്ക്, വൈകുന്നേരം 5 മണിക്ക് ഷീട്ട് കൗണ്ടർ തുറക്കുന്ന ആ ഒരു സമയത്ത് ചെന്നാലും കിട്ടാറുണ്ട് കേട്ടോ. അത് തിരക്കിനനുസരിച്ച്, നല്ല തിരക്കുള്ള ദിവസമാണെങ്കിൽ കിട്ടില്ല, അല്ലെങ്കിൽ കിട്ടാറുണ്ട് കേട്ടോ. രാജു രാഘവൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട് ഉദയാസ്തമന പൂജയെക്കുറിച്ച് പറയാൻ. എൻ്റെ പരിമിതമായ അറിവ് വെച്ചിട്ട് പറയാം. ഉദയാസ്തമന പൂജ എന്ന് പറയുന്നത് ഗുരുവായൂരപ്പന് ഒരു ദിവസം രാവിലെ ശിവേലിക്ക് ശേഷം 18 പൂജകളോട് കൂടിയിട്ടുള്ള ദിവസമാണ് കേട്ടോ. അതായത് സാധാരണഗതിയിൽ രാവിലത്തെ ശിവേലി കഴിഞ്ഞ് ഉഷപൂജ കഴിഞ്ഞ് ശിവേലി കഴിഞ്ഞാൽ പാലഭിഷേകം, അത് കഴിഞ്ഞാൽ പന്തിരടി പൂജയാണ് പതിവുള്ളത്. എന്നാൽ ഉദയാസ്തമന പൂജയുള്ള ദിവസം രാവിലെ ശിവേലി കഴിഞ്ഞാൽ 18 പൂജകൾക്ക് ശേഷമാണ് പന്തിരടി പൂജ വരുന്നത്. അപ്പോൾ ഏകദേശം ഒരു 11:30 കൂടിയിട്ടാണ് അന്നത്തെ ദിവസം പന്തിരടി പൂജ ആവുള്ളൂ. അപ്പോൾ ഈ ഉദയാസ്തമന പൂജയും സാധാരണ ദിവസങ്ങളും തമ്മിൽ ഭക്തർക്ക് എന്താണ് വ്യത്യാസം എന്ന് ചോദിച്ചാൽ വരിയിൽ നിൽക്കുന്ന സമയത്തിൻ്റെ അളവ് വളരെ കൂടും ഉദയാസ്തമന പൂജയുള്ള ദിവസം. കാരണം ഓരോ പൂജയുടെ സമയത്തും നടയടയ്ക്കുന്ന സമയമുണ്ട്. ആ നടയടയ്ക്കുന്ന സാധാരണ നമുക്ക് പന്തിരടി പൂജയുടെയും അതുപോലെ ഉച്ചപൂജയുടെ ആ സമയത്തൊക്കെയുള്ള നടയടവിൻ്റെ സമയത്ത് നാലമ്പലത്തിനകത്തേക്ക് ദർശനമേ ഇല്ല, ആരെയും കടത്തിവിടില്ല. ഇതങ്ങനെയല്ല, ക്യൂ സംവിധാനത്തിലൂടെ ആളുകൾ ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും അകത്തെത്തുന്നതിനിടയ്ക്ക് തന്നെ ഒരുപാട് തവണ നടയടയ്ക്കും, അത് തുറക്കുകയും ചെയ്യും. ഈ പൂജയുടെ ആവശ്യത്തിനായിട്ട് നടയടയ്ക്കുകയും തുറക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ 1 മണിക്കൂർ കൊണ്ട് തൊഴേണ്ട ഒരു ഭക്തനാണെങ്കിൽ ഉദയാസ്തമന പൂജയുള്ള ദിവസമാണെങ്കിൽ അത് 2 മണിക്കൂറോളം നിൽക്കേണ്ടി വരും. അപ്പോൾ ഏതൊക്കെ ദിവസങ്ങളാണ് ഉദയാസ്തമന പൂജ ഉണ്ടാവുക അതിനനുസരിച്ച് വരാൻ പ്ലാൻ ചെയ്യുന്നു എന്ന് പലരും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. തിങ്കളാഴ്ച ഉണ്ടാവും, അതുപോലെ ബുധനാഴ്ച ഉണ്ടാവും, വെള്ളിയാഴ്ച ഉണ്ടാവും. ശനി ഞായറും പതിവില്ല. അപ്പോൾ തിങ്കളാഴ്ച കഴിഞ്ഞാൽ തിങ്കളാഴ്ച പൂജയുള്ള ദിവസമാണെങ്കിൽ ചൊവ്വാഴ്ച വൈകുന്നേരം ശിവേലി, അതായത് ശ്രീഭൂതബലിയോട് കൂടിയിട്ടാണ് ആ പൂജയുടെ ചടങ്ങ് അവസാനിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഉദയാസ്തമന പൂജയുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തെ ശ്രീഭൂതബലി വൈകുന്നേരം 6 മണിക്ക് ദീപാരാധനയ്ക്ക് ശേഷമുള്ള ശ്രീഭൂതബലിയോട് കൂടിയിട്ടാണ് ആ ഒരു ഉദയാസ്തമന പൂജയുടെ ചടങ്ങുകൾ അവസാനിക്കുന്നത്. കോഴിക്കോട് നിന്ന് പ്രിൻസി അജിത്തും ചോദിച്ചിരുന്നു കേട്ടോ ഇതേ ചോദ്യം. അപ്പോൾ എന്തുകൊണ്ടാണ് പിറ്റേ ദിവസത്തെ എന്താ പറയുക ശ്രീഭൂതബലിയോട് കൂടി അവസാനിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് താന്ത്രികമായ വശമാണ്, അതിനെക്കുറിച്ച് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയില്ല. അപ്പോൾ ഉദയാസ്തമന പൂജയുടെ ചടങ്ങുകൾ നമുക്ക് ഭക്തർക്ക് കാണാനുള്ള ചടങ്ങുകൾ എന്ന് പറഞ്ഞാൽ ഇതാണ്. 18 പൂജകളുണ്ട്. അതിൽ തന്നെ അത് കഴിഞ്ഞിട്ടാണ് പന്തീരടി പൂജ വരുന്നത്, അത് കഴിഞ്ഞിട്ടാണ് uchapooja വരുന്നത്. അപ്പോൾ സാധാരണ ഉച്ചപൂജയുടെ നട തുറക്കുന്നത് 12:20 12:30 ഉള്ളിലാണെങ്കിൽ, ഉദയാസ്തമന പൂജയുള്ള ദിവസങ്ങളിലാണെങ്കിൽ, തിരക്കും കൂടിയുള്ള ദിവസങ്ങളിലാണെങ്കിൽ എന്തായാലും 1 മണിയാവും കേട്ടോ നട തുറക്കാനായിട്ട്. അപ്പം അത്രയും നേരം നമ്മൾ ക്യൂ സംവിധാനത്തിനകത്ത് പെട്ടുപോകുന്ന ഒരവസ്ഥയും കൂടി ഉണ്ട്. അപ്പോൾ കണക്കാക്കി വരികയാണെങ്കിൽ ഇതുകൊണ്ടുകൂടി ആയിരിക്കാം ഒരു പക്ഷേ മുൻപ് ചൊവ്വാഴ്ചകളിൽ തിരക്ക് കുറവാണെന്ന് പറയാനുള്ള കാരണം കേട്ടോ. പക്ഷേ ഏതെങ്കിലും കാരണവശാൽ ഇപ്പോൾ തിങ്കളാഴ്ച ഒരു പബ്ലിക് ഹോളിഡേ ആണ് വരുന്നതെങ്കിൽ ചൊവ്വാഴ്ച ഉദയാസ്തമന പൂജ ഉണ്ടായിരിക്കുകയും ചെയ്യും. അപ്പോൾ വർക്കിംഗ് ഡേയ്സിൽ ഏത് ദിവസം വേണമെങ്കിലും ഉദയാസ്തമന പൂജ വരാം. ഒരു ദിവസം ഉദയാസ്തമന പൂജ ഉണ്ടെങ്കിൽ തൊട്ടടുത്ത ദിവസം ഉദയാസ്തമന പൂജ ഉണ്ടാവില്ല, അതിനടുത്ത ദിവസം മാത്രമേ ഉണ്ടാവാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണക്കാക്കി വന്നോളൂ. അതുപോലെ തന്നെ വെക്കേഷൻ സമയം വൈശാഖ മാസമൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഉദയാസ്തമന പൂജ ഇല്ല. തിരക്ക് ഭക്തരുടെ തൊഴാനുള്ള സൗകര്യാർത്ഥം ഉദയാസ്തമന പൂജ ഇല്ലാതാക്കിയിരിക്കുകയാണ് ദേവസ്വം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സമയത്തൊക്കെ എല്ലാ ദിവസങ്ങളിലും ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. രാമകൃഷ്ണൻ സാർ എൻഡോമെൻറ്റിൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അന്വേഷിച്ചിട്ടില്ല സാർ, അതുകൊണ്ടാണ് പറയാത്തത്. 2 ദിവസത്തിനുള്ളിൽ എന്തായാലും മറുപടി പറയാം. വേറെ ചോദ്യങ്ങളൊന്നും ഞാനിന്ന് എടുത്തിട്ടില്ല. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നാളെ വരാം. ചോദ്യങ്ങൾ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഓർമ്മിപ്പിക്കണം. അതായത് ഒരാഴ്ചയ്ക്ക് കൂടുതലായിട്ട് ഞാൻ പെൻഡിങ് വെച്ചതുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഓർമ്മിപ്പിക്കാൻ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ ഇന്ന് ഞാൻ പറഞ്ഞു ഇപ്പോൾ പൂന്താനത്തിൻ്റെ വിശേഷം ഞാൻ എപ്പോഴെങ്കിലും പിന്നീട് വീണ്ടും പറയാം എന്നുള്ളത്. അപ്പോൾ അതും ഞാൻ കണക്ഷൻ വിട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഓർമ്മിപ്പിച്ചോളൂ കേട്ടോ, അല്ലെങ്കിൽ ഞാൻ മറന്നു പോകും, അതുകൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളുടെ സജഷൻസ് പറയൂ കേട്ടോ. കാരണം കുട്ടി കുട്ടി കഥകളാണ് കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ എനിക്കിഷ്ടം. കാരണം വെറും ഇൻഫർമേറ്റീവ് മാത്രമാവണ്ട എന്നെനിക്കൊരു തോന്നലുണ്ട്. പക്ഷേ പല ആളുകളും പറയുന്നുണ്ട് നിങ്ങളാണ് ഇൻഫർമേഷൻസ് പാസ് ചെയ്യുന്ന ആൾക്കാർ, ബാക്കിയുള്ളവർ കഥകൾ പറയാൻ വേറെയും ആളുകളുണ്ടല്ലോ എന്ന്. അതൊക്കെ ശരിയാണ്. പക്ഷെ നമ്മൾ എന്നാലും സത്സംഗം എന്നല്ലേ പേരിട്ടിരിക്കണേ. അതുകൊണ്ട് നമുക്ക് സത്സംഗത്തിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ ഇങ്ങനെയായിരിക്കാം, ഇതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നിങ്ങൾ എന്തായാലും കൂടുതലായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയൂ, കൂടുതലായിട്ട് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കൂ. ഗുരുവായൂരപ്പൻ്റെ നാമം എഴുതിയാലും മതി.
കമൻറ്റിലൂടെ എനിക്ക് നിങ്ങൾ ഓരോരുത്തരുടെയും പേര് പരിചയമാവും, അതിനു വേണ്ടിയിട്ടും കൂടെയാണ് കേട്ടോ ഞാൻ ഈ പറയണത്. അതുപോലെ തന്നെ സൗദിയിൽ നിന്ന് രാധാകൃഷ്ണൻ സാറ് കുറേ കാലമായി സാറിൻ്റെ ഒരു കമൻറ്റും കാണാതായിട്ട് സാറിനെ മിസ് ചെയ്യുന്നുണ്ട് ഒരുപാട്. അതേമാതിരി നിങ്ങൾ ഓരോരുത്തരും കുറച്ച് ദിവസം നിങ്ങൾ അടുപ്പിച്ച് ഇതുപോലെ മെസ്സേജ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ, അത് ഒന്നോ രണ്ടോ ദിവസമാണെങ്കിലല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, നിങ്ങളൊരു മാസമൊക്കെ ആയിട്ട് കമൻറ്റ് ചെയ്യാതിരുന്ന് നിങ്ങളുടെ ആ പേര് നോട്ട് ചെയ്യപ്പെടും. അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, നിങ്ങളുടെ ആ ഒരു പേര് പരിചിതമാവാൻ വേണ്ടിയെങ്കിലും ഓരോരുത്തരും കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ നാളെ കൂടുതൽ ഗുരുവായൂരപ്പൻ്റെ വിശേഷങ്ങളും കൊണ്ടുവരാം. നന്ദി.